ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കോഴിക്കുട്ടികൾ വന്ന ദിവസം മുതലുള്ള മെഡിസിൻസിനെ കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞുതരാമെന്നുള്ളത് കേട്ടോ. പ്രോബയോട്ടിക്കിനെ കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. കോഴിക്കുട്ടികൾ വന്ന് ആദ്യ ദിവസം മുതൽ 5 ദിവസം വരെ കൊടുക്കാനുള്ള ഒരു മെഡിസിനാണ് microguard എന്ന് പറഞ്ഞത്. പിന്നെ ഓരോ ഫീഡ് ചേഞ്ച് ആകുമ്പോഴും പ്രീ സ്റ്റാർട്ടർ സ്റ്റാർട്ടർ ആക്കുമ്പോഴും സ്റ്റാർട്ടർ ഫിനിഷറായിട്ട് നമ്മൾ കൊടുക്കുമ്പോഴും, അതായത് ഓരോ ഫീഡ് ചേഞ്ച് ചെയ്യുമ്പോൾ 3 ദിവസം വീതം കൊടുക്കണം. അപ്പോൾ പ്രീ സ്റ്റാർട്ടർ മാറിയിട്ട് നമ്മൾ സ്റ്റാർട്ടർ കൊടുക്കുമ്പോൾ 3 ദിവസം കൊടുക്കുക. സ്റ്റാർട്ടർ മാറ്റിയിട്ട് നമ്മൾ ഫിനിഷർ കൊടുക്കുമ്പോൾ
ആ 3 ദിവസം നമ്മൾ ഈ microguard എന്ന് പറഞ്ഞിട്ടുള്ള Probiotic കൊടുക്കണം കേട്ടോ, മറക്കരുത്. കോഴിക്കുട്ടികൾ വന്ന് ആദ്യത്തെ 5 ദിവസം 20 ഗ്രാം, 1000 കോഴിക്കുട്ടികളുണ്ടെങ്കിൽ 20 ഗ്രാമാണ് നമ്മൾ കൊടുക്കേണ്ടത്. അത് കുടിക്കുന്ന വെള്ളത്തിലാണ് കൊടുക്കേണ്ടത് കേട്ടോ. 2 ലിറ്റർ വെള്ളത്തിൽ 1000 ബേഡ്സ് ആണെങ്കിൽ 2 ലിറ്റർ വെള്ളത്തിൽ 20 ഗ്രാം മിക്സ് ചെയ്തിട്ട് കൊടുക്കണം. 500 കോഴികളാണെങ്കിൽ 10 ഗ്രാം വെച്ചിട്ടാണ് കൊടുക്കേണ്ടത്. പിന്നെ അതിന് ശേഷം നമ്മൾ ചേഞ്ച് ചെയ്യില്ലേ, അപ്പോൾ 10 ഗ്രാമാണ് നമ്മൾ കൊടുക്കേണ്ടത്. 1000 കോഴിക്കുട്ടികളുടെ കണക്കാട്ടോ ഞാൻ പറയണത്. 1000 കോഴിക്കുട്ടികൾക്ക് 10 ഗ്രാം വെച്ചിട്ടാണ് നമ്മൾ ഫീഡ് ചേഞ്ച് ചെയ്യുമ്പോൾ കൊടുക്കേണ്ടത്. പിന്നെ ഗ്രോവേഴ്സ് ലെയേഴ്സൊക്കെ ആണെങ്കിൽ 10 ഗ്രാം തന്നെ കൊടുത്താൽ മതി കേട്ടോ. ഇതാണ് കേട്ടോ microguard പൊടി എന്ന് പറഞ്ഞത്, പ്രോബയോട്ടിക്കിൻ്റെ പൊടി ഇതാണ്. അപ്പോൾ ഇതിന്നാണ് നമ്മൾ 20 ഗ്രാം എടുത്തിട്ട് 1000 കോഴികൾക്ക് ആദ്യത്തെ 5 ദിവസവും പിന്നീട് 10 ഗ്രാം വീതം ഫീഡ് ചേഞ്ച് ചെയ്യുമ്പോഴും കൊടുക്കേണ്ടത്. ഡ്രിങ്കിങ് വാട്ടറിലാണ് ഇത് കൊടുക്കേണ്ടത് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ കോഴിക്കുട്ടികൾക്ക് കൊടുക്കണായിട്ട് 1 മണിക്കൂർ മുന്നേ വെള്ളം ഇതുപോലെ ഓഫ് ചെയ്തിടുകയോ അല്ലെങ്കിൽ ഇതുപോലെ കയറ്റി കെട്ടി വെക്കുകയോ ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ വെള്ളപ്പാത്രം, ചെറിയ കുട്ടികളുടെ പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെക്കണം. 1 മണിക്കൂർ മുന്നേ ഇതൊക്കെ ചെയ്യണം. എന്നിട്ട് നമ്മൾ നന്നായി മിക്സ് ചെയ്തിട്ട് 1 മണിക്കൂറിന് ശേഷം ഈ പാത്രങ്ങളിലൊക്കെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. പിന്നെ ഈ മെഡിസിൻസ് കൊടുക്കുന്നത് എപ്പോഴെപ്പോഴും കാണിക്കുന്നതുകൊണ്ട് നമുക്ക് റിപ്പീറ്റ് കണ്ടൻറ്റ് വരും. അതുകൊണ്ട് ഞാനിത് കാണിക്കുന്നില്ല കേട്ടോ, പറയുന്ന മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഈ പ്രോബയോട്ടിക്കിൻ്റെ മെഡിസിൻ വാങ്ങിയത് മണ്ണുത്തി വെറ്റിനറി ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റുള്ളൊരു മെഡിക്കൽ സ്റ്റോറിൽ നിന്നാണ്. അവിടെ എല്ലാ മെഡിസിൻസും കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ ഷോപ്പ് ഏതാണ്, മെഡിക്കൽ സ്റ്റോർ ഏതാണെങ്കിൽ അവരോട് കൊണ്ടുവന്ന് വെക്കാൻ പറഞ്ഞാൽ അവർ കൊണ്ടുവന്ന് വെക്കും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. കോഴികൾക്ക് Probiotic എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുടലിലും വയറിലൊക്കെ ചീത്ത ബാക്ടീരിയ ഉണ്ടെങ്കിൽ പോയിട്ട് നല്ല ബാക്ടീരിയ ഉണ്ടാവാൻ വേണ്ടിയിട്ടും കോഴികളുടെ വളർച്ച വളരെയധികം കൂട്ടാൻ വേണ്ടിയിട്ടാണ് Probiotic നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും കൊടുക്കുക. 710 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അത്യാവശ്യം 2-3 പ്രാവശ്യമൊക്കെ കൊടുക്കാനായിട്ടുണ്ടായിരിക്കും നമുക്കത് കേട്ടോ. എനിക്ക് കുറേ പ്രാവശ്യം കൊടുക്കണ്ടാവും, കാരണം എനിക്ക് 500 കോഴിക്കുട്ടികളല്ലേ ഉള്ളൂ. അപ്പോൾ അത് കാരണം കുറേ പ്രാവശ്യം കൊടുക്കാനായിട്ട് ഇതുണ്ടാവും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. Okay, bye, take care.